അപ്പൊ നമ്മളൊക്കെ ദുആ ചെയ്യുന്നതിൽ ചെറിയൊരു വ്യത്യാസമുണ്ടല്ലോ.
അപ്പൊ നമ്മളൊക്കെ ദുആ ചെയ്യുന്നതിൽ ചെറിയൊരു വ്യത്യാസമുണ്ടല്ലോ.
അതെന്താ? ചില ആളുകൾ ഈ ബുഖാരി മുസ്ലിമിന്റെ ഉദ്ധരണി അനുസരിച്ച് മാത്രമേ ദുആ ചെയ്യുള്ളൂ.
അതെന്താ? ചില ആളുകൾ ഈ ബുഖാരി മുസ്ലിമിന്റെ ഉദ്ധരണി അനുസരിച്ച് മാത്രമേ ദുആ ചെയ്യുള്ളൂ.
എങ്ങനെ?
എങ്ങനെ?
അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദിനിൽ വസീല വൽ ഫളീല വബഅസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത.
അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദിൻ വസീല വൽ ഫളീല വബഅസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത.
കഴിഞ്ഞു.
കഴിഞ്ഞു.
ബഹുമാനപ്പെട്ട ഫുഖഹാ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ കിതാബുകളിൽ, ഫിഖ്ഹിന്റെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ച് തന്ന പ്രാർത്ഥന, പരിപൂർണമായ പ്രാർത്ഥന, അതിൽ വദ്ദറജത്തർ റഫീഅ എന്നതുണ്ട്.
ബഹുമാനപ്പെട്ട ഫുഖഹാ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ കിതാബുകളിൽ, ഫിഖ്ഹിന്റെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ച് തന്ന പ്രാർത്ഥന, പരിപൂർണമായ പ്രാർത്ഥന, അതിൽ വദ്ദറജത്ത റഫീഅ എന്നതുണ്ട്.
അവസാനം വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിയാദ്.
അവസാനം വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിയാദ്.
വസീലയും ഫളീലയും ചോദിച്ചാൽ അതുകൊണ്ട് ശഫാഅത്ത് ലഭിക്കുമെന്ന് ഹദീസിലൂടെ പുണ്യനബി പഠിപ്പിച്ചിട്ടുണ്ട്.
വസീലയും ഫളീലയും ചോദിച്ചാൽ അതുകൊണ്ട് ശഫാഅത്ത് ലഭിക്കുമെന്ന് ഹദീസിലൂടെ പുണ്യനബി പഠിപ്പിച്ചിട്ടുണ്ട്.
അല്ലാഹുവേ, ആ ശഫാഅത്ത് തരണേ എന്ന പ്രാർത്ഥന കൂടെ ഫുഖഹാ അധികമായി രേഖപ്പെടുത്തി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
അല്ലാഹുവേ, ആ ശഫാഅത്ത് തരണേ എന്ന പ്രാർത്ഥന കൂടെ ഫുഖഹാ അധികമായി രേഖപ്പെടുത്തി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
അത് അവരെ വക അവർ ചേർത്തിയതല്ല, അത് അവരുടെ വക അവർ ചേർത്തിയതല്ല.
അവരെ വക അവർ ചേർത്തിയതല്ല, അത് അവരുടെ വക അവർ ചേർത്തിയതല്ല.
മറ്റു റിപ്പോർട്ടുകളിൽ കാണാം ഈ പ്രാർത്ഥനയുടെ അവസാനം വർസുഖ്നാ ശഫാഅത എന്ന പ്രാർത്ഥന കൂടി വേണമെന്ന് ഇമാം ത്വബ്റാനിയും മറ്റുള്ളവരും ഉദ്ധരിച്ച റിപ്പോർട്ടുകളിൽ ഈ പ്രാർത്ഥനയുടെ ഭാഗവും കാണാം.
മറ്റു റിപ്പോർട്ടുകളിൽ കാണാം ഈ പ്രാർത്ഥനയുടെ അവസാനം വർസുഖ്നാ ശഫാഅത എന്ന പ്രാർത്ഥന കൂടി വേണമെന്ന് ഇമാം ത്വബ്റാനിയും മറ്റുള്ളവരും ഉദ്ധരിച്ച റിപ്പോർട്ടുകളിൽ ഈ പ്രാർത്ഥനയുടെ ഭാഗവും കാണാം.
ഫുഖഹാ ഹദീസ് കാണാത്തവരല്ല, അവർ ഹദീസ് പഠിക്കാത്തവരല്ല.
ഫുഖഹാ ഹദീസ് കാണാത്തവരല്ല, അവർ ഹദീസ് പഠിക്കാത്തവരല്ല.
അതുകൊണ്ട് ബുഖാരിയിൽ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത്രേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാല് ബുഖാരിയിൽ പലതുമില്ല.
അതുകൊണ്ട് ബുഖാരിയിൽ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത്രേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാല് ബുഖാരിയിൽ പലതുമില്ല.
ഇമാം ബുഖാരി തന്നെ പറഞ്ഞ എന്താ?
ഇമാം ബുഖാരി തന്നെ പറഞ്ഞ എന്താ?
എനിക്ക് കിട്ടാത്ത ഒട്ടനവധി സ്വഹീഹായ ഹദീസ് ഉണ്ട് എന്നാ.
എനിക്ക് കിട്ടാത്ത ഒട്ടനവധി സ്വഹീഹായ ഹദീസ് ഉണ്ട് എന്നാ.
അതുകൊണ്ട് അതിലുണ്ട് എന്നുള്ള വാശി, അതിലുണ്ടാകണമെന്ന വാശി വേണ്ട.
അതുകൊണ്ട് അതിലുണ്ട് എന്നുള്ള വാശി, അതിലുണ്ടാകണമെന്ന വാശി വേണ്ട.
ഫുഖഹാ രേഖപ്പെടുത്തിയത് ഹദീസിന്റെ പിൻബലത്തിൽ തന്നെ.
ഫുഖഹാ രേഖപ്പെടുത്തിയത് ഹദീസിന്റെ പിൻബലത്തിൽ തന്നെ.
വർസുഖ്നാ ശഫാഅതഹു, അല്ലാഹുവേ ആ നബിയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് തരണമേ.
വർസുഖ്നാ ശഫാഅതഹു, അല്ലാഹുവേ ആ നബിയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് തരണമേ.
ഇന്നക ലാ തുഖ്ലിഫുൽ മിയാദ്, നീ കരാറ് പൊളിക്കുന്നവനല്ലല്ലോ.
ഇന്നക ലാ തുഖ്ലിഫുൽ മിയാദ്, നീ കരാറ് പൊളിക്കുന്നവനല്ലല്ലോ.
ഈ പ്രാർത്ഥന. ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിനായി അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുകയാണ്.
ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിനായി അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുകയാണ്.
ഇതുകൊണ്ട് കുഴപ്പമില്ല, എന്നാൽ വേറെ ചില കുഴപ്പമുണ്ട്.
കുഴപ്പമില്ല, എന്നാൽ വേറെ ചില കുഴപ്പമുണ്ട്.
എന്താ കുഴപ്പം?
എന്താ കുഴപ്പം?
നബിയുടെ ശഫാഅത്ത് കിട്ടാനായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥനയാണ് നാം ഇപ്പോൾ പറഞ്ഞത്.
നബിയുടെ ശഫാഅത്ത് കിട്ടാനായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥനയാണ് നാം ഇപ്പോൾ പറഞ്ഞത്.
എന്നാൽ നബി പ്രകീർത്തന കവിതകളിൽ, മൗലിദുകളിലൊക്കെ നബിയോട് തന്നെ ശഫാഅത്ത് ചോദിക്കുന്ന വരികളുണ്ട്.
എന്നാൽ നബി പ്രകീർത്തന കവിതകളിൽ, മൗലിദുകളിലൊക്കെ നബിയോട് തന്നെ ശഫാഅത്ത് ചോദിക്കുന്ന വരികളുണ്ട്.
നബിയോട് തന്നെ ശഫാഅത്ത് ചോദിക്കുന്ന വരികൾ ഉണ്ട്.
നബിയോട് തന്നെ ശഫാഅത്ത് ചോദിക്കുന്ന വരികൾ ഉണ്ട്.
മങ്കൂസ് മൗലിദിലൊക്കെ ഉണ്ട്.
മങ്കൂസ് മൗലിദിലൊക്കെ ഉണ്ട്.
ഇതെന്തേ ഇപ്പൊ ഇത് സംഭവം?
എന്തേ ഇത് സംഭവം?
ഈ ഈരടി, ഈ ഗദ്യപദ്യ സമാഹാരമായ മൗലിദ് രചിച്ച മഹാനായ ഒരു കാലഘട്ടത്തിന്റെ പരിഷ്കർത്താവും അതുപോലെ തന്നെ നവോത്ഥാന നായകനുമായിരുന്ന കേരളത്തിന് ദീനിന്റെ പൊൻവെളിച്ചം കാണിച്ചു തന്ന മഖ്ദൂം തങ്ങൾക്ക് തൗഹീദും ശിർക്കും തിരിയാത്തത് കൊണ്ടല്ല പ്രിയപ്പെട്ടവര്.
ഈ ഈരടി, ഈ ഗദ്യപദ്യ സമാഹാരമായ മൗലിദ് രചിച്ച മഹാനായ ഒരു കാലഘട്ടത്തിന്റെ പരിഷ്കർത്താവും അതുപോലെ തന്നെ നവോത്ഥാന നായകനുമായിരുന്ന കേരളത്തിന് ദീനിന്റെ പൊൻവെളിച്ചം കാണിച്ചു തന്ന മഖ്ദൂം തങ്ങൾക്ക് തൗഹീദും ശിർക്കും തിരിയാത്തത് കൊണ്ടല്ല പ്രിയപ്പെട്ടവര്.
ഞാൻ പറയുന്നത് എന്തറിയോ?
ഞാൻ പറയുന്നത് എന്തറിയോ?
മൗലൂദ് ആവശ്യമുള്ളവർ ഓതിയാൽ മതി.
മൗലൂദ് ആവശ്യമുള്ളവർ ഓതിയാൽ മതി.
ഇത് 5 വക്ത് നിസ്കാരം പോലെ നിർബന്ധമായൊരു കാര്യമൊന്നുമല്ല.
ഇത് 5 വക്ത് നിസ്കാരം പോലെ നിർബന്ധമായ ഒരു കാര്യമൊന്നുമല്ല.
അതൊക്കെ സ്നേഹബന്ധത്തിനനുസരിച്ച് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല, അത് നിർബന്ധമൊന്നുമില്ല.
അതൊക്കെ സ്നേഹബന്ധത്തിനനുസരിച്ച് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല, അത് നിർബന്ധമൊന്നുമില്ല.
പക്ഷേ നിങ്ങൾ കഴിഞ്ഞയാഴ്ച നാം പറഞ്ഞല്ലോ, ഷഫാഅത്ത് കിട്ടാനുള്ള പ്രധാന വഴി പറഞ്ഞല്ലോ, നിന്ന, അല്ലേ?
പക്ഷേ നിങ്ങൾ കഴിഞ്ഞയാഴ്ച നാം പറഞ്ഞല്ലോ, ശഫാഅത്ത് കിട്ടാനുള്ള പ്രധാന വഴി പറഞ്ഞല്ലോ, നിന്ന, മഹാന്മാരെ നിന്ദിക്കുക, അവരെ തെറി പറയുക, അവരെ ചീത്ത പറയുക, ഇകഴ്ത്തിക്കെട്ടുക, ഇത് ശഫാഅത്ത് തടയപ്പെടാനുള്ള കാരണമാണെന്ന് പറഞ്ഞു.
മഹാന്മാരെ നിന്ദിക്കുക, അവരെ തെറി പറയുക, അവരെ ചീത്ത പറയുക, ഇകഴ്ത്തിക്കെട്ടുക, ഇത് ഷഫാഅത്ത് തടയപ്പെടാനുള്ള കാരണമാണെന്ന് പറഞ്ഞല്ലോ. അത് സൂക്ഷിക്കണം ഓരോ മുസ്ലിമും.
അത് സൂക്ഷിക്കണം ഓരോ മുസ്ലിമും.
മഹാനായ മഖ്ദൂം തങ്ങൾ ഇത് രചിച്ചപ്പോ ആ മഹാന് ദീനിന്റെ തൗഹീദ് തിരിയാത്തത് കൊണ്ടല്ല.
മഹാനായ മഖ്ദൂം തങ്ങൾ ഇത് രചിച്ചപ്പോ ആ മഹാന് ദീനിന്റെ തൗഹീദ് തിരിയാത്തത് കൊണ്ടല്ല.
എന്തുകൊണ്ടാ മൗലിദുകളിൽ നബിയോട് ഇങ്ങനെ ഷഫാഅത്ത് ചോദിക്കുന്ന വരികളുണ്ടായത്?
എന്തുകൊണ്ടാ മൗലിദുകളിൽ നബിയോട് ഇങ്ങനെ ശഫാഅത്ത് ചോദിക്കുന്ന വരികളുണ്ടായത്?
ഒന്നാമതായി അത് കവിതയാണ്.
ഒന്നാമതായി അത് കവിതയാണ്.
കവിതയ്ക്ക് അതിൻ്റെതായ സാഹിത്യശൈലിയുണ്ട്.
കവിതയ്ക്ക് അതിൻ്റെതായ സാഹിത്യ ശൈലിയുണ്ട്.
കാതങ്ങൾക്കപ്പുറത്ത് കിടക്കുന്ന പ്രേമഭാജനത്തോട് സങ്കടവും സന്തോഷവും പറയുന്ന പതിവ് കവിതക്കുണ്ട്.
കാതങ്ങൾക്കപ്പുറത്ത് കിടക്കുന്ന പ്രേമഭാജനത്തോട് സങ്കടവും സന്തോഷവും പറയുന്ന പതിവ് കവിതക്കുണ്ട്.
അമേരിക്കയിൽ കിടക്കുന്ന കാമുകിയോട് ഇവിടെ നിന്ന് പാട്ടുപാടും, അല്ലെ?
അമേരിക്കയിൽ കിടക്കുന്ന കാമുകിയോട് ഇവിടെ നിന്ന് പാട്ടുപാടും, അല്ലെ?
അത് കവിതയുടെ ഒരു ശൈലിയാണ്, സാഹിത്യത്തിന്റെ ഒരു രീതിയാണത്.
അത് കവിതയുടെ ഒരു ശൈലിയാണ്, സാഹിത്യത്തിന്റെ ഒരു രീതിയാണത്.
ഒന്നാമതായി അത്, അല്ലെ?
ഒന്നാമതായി അത്, അങ്ങനുണ്ട്, അങ്ങനുണ്ട്.
അങ്ങനുണ്ട്, അങ്ങനുണ്ട്. അന്ത മുൻജീനാ ഗദാ മിൻ ശഫാഅതിക സ്സഫാ മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി.
ശഫാഅതിക الصفا മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി.
അന്ത മുൻജീനാ ഗദാ മിൻ ശഫാഅതിക സ്സഫാ, നാളെ തെളിഞ്ഞ ശഫാഅത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തുന്നത് അങ്ങല്ലയോ നബിയേ.
അന്ത മുൻജീനാ ഗദാ മിൻ ശഫാഅതിക الصفا. നാളെ തെളിഞ്ഞ ശഫാഅത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തുന്നത് അങ്ങല്ലയോ നബിയേ.
മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി, അങ്ങയെപ്പോലൊരു മനുഷ്യൻ വേറെ ഞങ്ങൾക്കില്ലല്ലോ നബിയേ.
മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി. അങ്ങയെപ്പോലൊരു മനുഷ്യൻ വേറെ ഞങ്ങൾക്കില്ലല്ലോ നബിയേ.
അങ്ങയെപ്പോലെ ഒരു പടപ്പ് വേറെ വേറെ ഇല്ലല്ലോ നബിയേ.
അങ്ങയെപ്പോലെ ഒരു പടപ്പ് വേറെ വേറെ ഇല്ലല്ലോ നബിയേ.
അശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി.
الشفاعة هب لنا في القيامة مشفقا وأهلنا إلا يا സയ്യിദി ഖൈറൻ നബി.
അതുകൊണ്ട് അവിടത്തെ കനിവാർന്ന ശഫാഅത്ത് ഞങ്ങൾക്ക് ലഭിക്കണം.
അതുകൊണ്ട് അവിടത്തെ കനിവാർന്ന ശഫാഅത്ത് ഞങ്ങൾക്ക് ലഭിക്കണം.
അത് ഞങ്ങൾക്ക് പാഴായി പോയാൽ ഞങ്ങൾ തന്നെ വലിയ നഷ്ടം പറ്റിയവർ നബിയേ.
അത് ഞങ്ങൾക്ക് പാഴായി പോയാൽ ഞങ്ങൾ തന്നെ വലിയ നഷ്ടം പറ്റിയവർ നബിയേ.
ആ ശഫാഅത്ത് ഞങ്ങൾക്ക് വേണം.
ആ ശഫാഅത്ത് ഞങ്ങൾക്ക് വേണം.
ഇത് നബിയോടുള്ള ദുആ അല്ല.
ഇത് നബിയോടുള്ള ദുആ അല്ല.
ദുആ അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ.
ദുആ അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ.
ദുആ അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ, വേറെ ആരോടും ദുആ ചെയ്യാൻ പാടില്ല.
ദുആ അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ, വേറെ ആരോടും ദുആ ചെയ്യാൻ പാടില്ല.
ഈ പറഞ്ഞ വരികളിലുള്ള അപേക്ഷ നബിയോടുള്ള ദുആയല്ല, പ്രാർത്ഥനയല്ല.
ഈ പറഞ്ഞ വരികളിലുള്ള അപേക്ഷ നബിയോടുള്ള ദുആയല്ല, പ്രാർത്ഥനയല്ല.
എങ്ങനെയത് ദുആ ആകുക?
എങ്ങനെയത് ദുആ ആകുക?
ദുആ ചെയ്യുന്നവന്റെ നിയ്യത്തനുസരിച്ചാ.
ദുആ ചെയ്യുന്നവന്റെ നിയ്യത്തനുസരിച്ചാ.
പോലീസുകാരൻ ഹെൽമെറ്റ് ഇടാത്തതിന് പിടിച്ചു, പോക്കറ്റിലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല.
പോലീസുകാരൻ ഹെൽമെറ്റ് ഇടാത്തതിന് പോക്കറ്റിലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല.
കൈ കാണിച്ചു, കെട്ടടാ 500 എന്ന് പറഞ്ഞു.
കൈ കാണിച്ചു, കെട്ടടാ 500 എന്ന് പറഞ്ഞു.
പൊന്നു സാറേ കാക്കണം.
പൊന്നു സാറേ കാക്കണം.
പുറത്തുനിന്ന് കണ്ടവന്, എന്തോടോ നീ പോലീസുകാരനോട് ദുആ ചെയ്യുന്നത്?
പുറത്തുനിന്ന് കണ്ടവന്, എന്തോടോ നീ പോലീസുകാരനോട് ദുആ ചെയ്യുന്നത്?
ഏയ് ഞാൻ ദുആ എന്നല്ലല്ലോ ചെയ്തത്.
ഏയ് ഞാൻ ദുആ ചെയ്തത്.
പിന്നെ നിന്റെ ഭവ്യതയും കയ്യൊക്കെ കണ്ടാൽ അത് ദുആയുടെ ലക്ഷണമാണല്ലോ, അതുകൊണ്ട് അത് ദുആ തന്നെ, നീ ശിർക്ക് ചെയ്തിരിക്കുന്നു.
പിന്നെ നിന്റെ ഭവ്യതയും കയ്യൊക്കെ കണ്ടാൽ അത് ദുആയുടെ ലക്ഷണമാണല്ലോ, അതുകൊണ്ട് ദുആ തന്നെ, നീ ശിർക്ക് ചെയ്തിരിക്കുന്നു.
ഇതാ പറയുന്നത്, ഇവനാ നീയത്തില്ല.
ഇവനാ നിയ്യത്തില്ല.
അള്ളാന്റെ പടപ്പുകളിൽപ്പെട്ട ഒരു ബെടുക്കൂസ് പടപ്പ് തലയിൽ തൊപ്പി വെച്ച് ഒരു സ്റ്റാറും ഇവിടെ പതിപ്പിച്ചിട്ട് എന്നെ ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു.
അള്ളാന്റെ പടപ്പുകളിൽപ്പെട്ട ഒരു ബെടുക്കൂസ് പടപ്പ് തലയിൽ തൊപ്പി വെച്ച് ഒരു സ്റ്റാറും ഇവിടെ പതിപ്പിച്ചിട്ട് എന്നെ ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു.
തൽക്കാലം ഈ നമ്പർ അടിക്കാതെ ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റൂല എന്നുള്ള നീയത്തിൽ സാറേ ഒന്ന് രക്ഷപ്പെടുത്തണം.
തൽക്കാലം ഈ നമ്പർ അടിക്കാതെ ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റൂല എന്നുള്ള നിയ്യത്തിൽ സാറേ ഒന്ന് രക്ഷപ്പെടുത്തണം.
ഒരപേക്ഷ, ഒരു പടപ്പിനോടുള്ള അപേക്ഷ.
ഒരപേക്ഷ, പടപ്പിനോടുള്ള അപേക്ഷ, അതുകൊണ്ടൊരു കുഴപ്പവും വരില്ല.
അതുകൊണ്ടൊരു കുഴപ്പവും വരൂല. മൊബൈല് പോക്കറ്റിൽ നിന്നാണ് ചാടി അങ്ങോട്ട് കുനിഞ്ഞു.
മൊബൈല് പോക്കറ്റിൽ നിന്നാണ് ചാടി അങ്ങോട്ട് കുനിഞ്ഞു.
എന്താടാ നീ ആ നായരെ മുന്നിൽ റുക്കു ചെയ്തത്?
എന്താടാ നീ ആ നായരെ മുന്നിൽ റുക്കു ചെയ്തത്?
കുഞ്ഞങ്ങാതി ഞാൻ റുക്കുവല്ല ചെയ്തത്, ഞാൻ മൊബൈല് വീണത് എടുക്കാൻ വേണ്ടി ഒന്നങ്ങോട്ട് കുനിഞ്ഞതാ.
കുഞ്ഞങ്ങാതി ഞാൻ റുക്കുവല്ല ചെയ്തത്, ഞാൻ മൊബൈല് വീണത് എടുക്കാൻ വേണ്ടി ഒന്നങ്ങോട്ട് കുനിഞ്ഞതാ.
പിന്നല്ലാണ്ട് റുക്കുവിൽ കയ്യെക്കുന്നിടത്തല്ലേ നീ കയ്യച്ചത്, അതുകൊണ്ട് റുക്കുവാൻ ആവൂല.
പിന്നല്ലാണ്ട് റുക്കുവിൽ കയ്യെക്കുന്നിടത്തല്ലേ നീ കയ്യച്ചത്, അതുകൊണ്ട് റുക്കുവാൻ ആവൂല.
റുക്കുവിന് റുക്കുവിന്റെ നിയ്യത്ത് വേണം, സുജൂദിന് സുജൂദിന്റെ നിയ്യത്ത് വേണം, ദുആക്ക് ദുആഇന്റെ നിയ്യത്ത് വേണം.
റുക്കുവിന് റുക്കുവിന്റെ നിയ്യത്ത് വേണം, സുജൂദിന് സുജൂദിന്റെ നിയ്യത്ത് വേണം, ദുആക്ക് ദുആഇന്റെ നിയ്യത്ത് വേണം.
ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്.
ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്.
അങ്ങനെയല്ലേ?
അങ്ങനെയല്ലേ?
ഞാനതല്ലേ ചെയ്തു പറഞ്ഞാ അല്ല നീ അതെന്നെ ചെയ്തത് എന്ന് പറയാൻ ആർക്കാ അധികാരമുള്ളത്?
ഞാനതല്ലേ ചെയ്തു പറഞ്ഞാൽ അല്ല നീ അതെന്നെ ചെയ്തത് എന്ന് പറയാൻ ആർക്കാ അധികാരമുള്ളത്?
അതുകൊണ്ട് അശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി.
അതുകൊണ്ട് അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി.
ഇതൊരിക്കലും നബിയോടുള്ള ദുആ അല്ല, പ്രാർത്ഥനയല്ല, സ്നേഹനൊമ്പരങ്ങൾ നിറഞ്ഞ ഈരടികളാണ്, കവിതകളാണ് മഹാനായ മഖ്ദൂം തങ്ങൾ രചിച്ചതാണ്.
ഇതൊരിക്കലും നബിയോടുള്ള ദുആ അല്ല, പ്രാർത്ഥനയല്ല, സ്നേഹനൊമ്പരങ്ങൾ നിറഞ്ഞ ഈരടികളാണ്, കവിതകളാണ് മഹാനായ മഖ്ദൂം തങ്ങൾ രചിച്ചതാണ്.
ഇതിൽ നബിയോട് ശഫാഅത്ത് ചോദിച്ചിരിക്കുന്നു എന്നത് സത്യം തന്നെ.
ഇതിൽ നബിയോട് ശഫാഅത്ത് ചോദിച്ചിരിക്കുന്നു എന്നത് സത്യം തന്നെ.
അതിനെന്താ കുഴപ്പം?
അതിനെന്താ കുഴപ്പം?
നബിയോട് ശഫാഅത്ത്, ഒരു പടപ്പ്, മുർസലുകളുടെ ലീഡർ, അള്ളാന്റെ ഹബീബ് എന്ന നിലയിൽ ആ വീക്ഷണത്തിൽ ആ നിയ്യത്തിൽ ശഫാഅത്ത് നബിയോട് ചോദിച്ചാൽ എന്താ കുഴപ്പം?
നബിയോട് ശഫാഅത്ത്, ഒരു പടപ്പ്, മുർസലുകളുടെ ലീഡർ, അള്ളാന്റെ ഹബീബ് എന്ന നിലയിൽ ആ വീക്ഷണത്തിൽ ആ നിയ്യത്തിൽ ശഫാഅത്ത് നബിയോട് ചോദിച്ചാൽ എന്താ കുഴപ്പം?
ഒരു കുഴപ്പവുമില്ല.
ഒരു കുഴപ്പവുമില്ല.
സ്വഹാബത്ത് ചോദിച്ചതാ.
സ്വഹാബത്ത് ചോദിച്ചതാ.
നമ്മൾ സ്വഹാബത്തിനെ നോക്കിയാ പോരെ?
നമ്മൾ സ്വഹാബത്തിനെ നോക്കിയാ പോരെ?
സ്വഹാബത്ത് ചോദിച്ചതാ ഹബീബിനോട് ശഫാഅത്ത്, നേരെ നേർക്ക് നേരെ ചോദിച്ചതാ, റസൂലെ അങ്ങയുടെ ശഫാഅത്ത് വേണം.
സ്വഹാബത്ത് ചോദിച്ചതാ ഹബീബിനോട് ശഫാഅത്ത്, നേരെ നേർക്ക് നേരെ ചോദിച്ചതാ, റസൂലെ അങ്ങയുടെ ശഫാഅത്ത് വേണം.
അള്ളാഹിനോട് പറഞ്ഞു നോക്ക്, നമുക്ക് അവിടെ കാണാ.
അള്ളാഹിനോട് പറഞ്ഞു നോക്ക്, നമുക്ക് അവിടെ കാണാം.
അവിടെ ഞാൻ ഇങ്ങനെ ശഫാഅത്ത് ചെയ്യുമ്പോ അള്ള നിന്റെ കാര്യത്തിലൂടെ അനുവാദം തരികയാണെങ്കിൽ നമുക്ക് നോക്കാം, അങ്ങോട്ട് അപ്ലൈ ചെയ്തോന്നല്ല പറഞ്ഞത്.
അവിടെ ഞാൻ ഇങ്ങനെ ശഫാഅത്ത് ചെയ്യുമ്പോ അള്ള നിന്റെ കാര്യത്തിലൂടെ അനുവാദം തരികയാണെങ്കിൽ നമുക്ക് നോക്കാം, അങ്ങോട്ട് അപ്ലൈ ചെയ്തോന്നല്ല പറഞ്ഞത്.
ഹദീസിൽ കാണാ, ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഹദീസ്, ബൈഹഖി ഉദ്ധരിച്ച ഹദീസ്, ത്വബ്റാനി റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ഒരുപാട് ഹദീസിന്റെ കിതാബുകളിലുണ്ട്.
ഹദീസിൽ കാണാ, ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഹദീസ്, ബൈഹഖി ഉദ്ധരിച്ച ഹദീസ്, ത്വബ്റാനി റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ഒരുപാട് ഹദീസിന്റെ കിതാബുകളിലുണ്ട്.
പ്രിയപ്പെട്ടവരെ, സ്വഹാബത്ത് നബിയോട് തന്നെ ശഫാഅത്തിന് അപേക്ഷിച്ചു.
പ്രിയപ്പെട്ടവരെ, സ്വഹാബത്ത് നബിയോട് തന്നെ ശഫാഅത്തിന് അപേക്ഷിച്ചു.
ശഫാഅത്ത് തേടി ദുആ ചെയ്യുകയല്ല, ശഫാഅത്ത് ചെയ്യണമെന്ന് സഹായം ചോദിച്ചിട്ടുണ്ട്.
ശഫാഅത്ത് തേടി ദുആ ചെയ്യുകയല്ല, ശഫാഅത്ത് ചെയ്യണമെന്ന് സഹായം ചോദിച്ചിട്ടുണ്ട്.
ഹദീസ് വേണോ?
ഹദീസ് വേണോ?
അൻ ഔഫ് ബിൻ മാലിക്കിൽ അശ്ജഇ റളിയല്ലാഹു അൻഹു.
അൻ ഔഫ് ബിൻ മാലിക്കിൽ അശ്ജഇ റളിയല്ലാഹു അൻഹു.
ഔഫ് എന്നവർ പറയാ.
ഔഫ് എന്നവർ പറയാ.
ഔഫ് ആരാ?
ഔഫ് ആരാ?
മദീനയിലെ ഏറ്റവും വലിയ ദരിദ്രനായിരുന്നു.
മദീനയിലെ ഏറ്റവും വലിയ ദരിദ്രനായിരുന്നു.
കാന അഫ്ഖറന്നാസി ബിൽ മദീന, മദീനയിലെ ഏറ്റവും വലിയ ഫഖീറായിരുന്നു ഔഫ്.
കാന അഫ്ഖറന്നാസി ബിൽ മദീന, മദീനയിലെ ഏറ്റവും വലിയ ഫഖീറായിരുന്നു ഔഫ്.
ബിലൈലത്തിൻ കാന അഗ്നന്നാസി ബിൽ മദീന, ഒരൊറ്റ രാത്രി കൊണ്ട് മദീനയിലെ ബ്രൂണയ സുൽത്താനായി മാറി ഔഫ് ബിൻ മാലിക്കിൽ അശ്ജഇ റളിയല്ലാഹു അൻഹു.
ബിലൈലത്തിൻ കാന അഗ്നന്നാസി ബിൽ മദീന, ഒരൊറ്റ രാത്രി കൊണ്ട് മദീനയിലെ ബ്രൂണയ സുൽത്താനായി മാറി ഔഫ് ബിൻ മാലിക്കിൽ അശ്ജഇ റളിയല്ലാഹു അൻഹു.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ബിബറകത്തി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ബിബറകത്തി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ആ ദുആയുടെ, ആ ദിക്റിന്റെ പോരിശ കൊണ്ട് ഈ ദരിദ്രനായ ഫഖീറായ സ്വഹാബി കോടീശ്വരനായി മാറി.
ആ ദുആയുടെ, ആ ദിക്റിന്റെ പോരിശ കൊണ്ട് ഈ ദരിദ്രനായ ഫഖീറായ സ്വഹാബി കോടീശ്വരനായി മാറി.
കോടീശ്വരനാകാൻ ഇന്നിപ്പോ എളുപ്പമുണ്ടല്ലോ.
കോടീശ്വരനാകാൻ ഇന്നിപ്പോ എളുപ്പമുണ്ടല്ലോ.
ഏതെങ്കിലും ഒരു ചാനലിന്റെ മുന്നിൽ ചെന്നിട്ട് 4 ചോദ്യത്തിന് അതിനെ ഓപ്ഷൻസ് ബ്രാക്കറ്റിൽ ഇട്ടിട്ടുണ്ടാകും, ഉത്തരം പറഞ്ഞാൽ പെട്ടെന്ന് കോടിയാകാം, അല്ലേ?
ഏതെങ്കിലും ഒരു ചാനലിന്റെ മുന്നിൽ ചെന്നിട്ട് 4 ചോദ്യത്തിന് അതിന്റെ ഓപ്ഷൻസ് ബ്രാക്കറ്റിൽ ഇട്ടിട്ടുണ്ടാകും, ഉത്തരം പറഞ്ഞാൽ പെട്ടെന്ന് കോടിയാകാം, അല്ലേ?
ഇതങ്ങനെയല്ല. ഇതൊരു ദിക്റ് കൊണ്ട്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്റ് കൊണ്ട് അദ്ദേഹം കാന അഗ്നൻ നാസി ബിൽ മദീന.
ഇതങ്ങനെയല്ല. ഇതൊരു ദിക്റ് കൊണ്ട്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്റ് കൊണ്ട് അദ്ദേഹം കാന അഗ്നൻ നാസി ബിൽ മദീന.
അങ്ങനത്തെ മനുഷ്യനാണ് ആര്?
അങ്ങനത്തെ മനുഷ്യനാണ് ആര്?
ഔഫ് ഇബ്നു മാലിക്കിൽ അശ്ജഇ റളിയല്ലാഹു അൻഹു.
ഔഫ് ഇബ്നു മാലിക് അശ്ജഇ റളിയല്ലാഹു അൻഹു.
ഈ സ്വഹാബി പറയാണ്, ശരിക്കും ശ്രദ്ധിക്കണേ ഇവിടെ ഒന്ന്.
ഈ സ്വഹാബി പറയാണ്, ശരിക്കും ശ്രദ്ധിക്കണേ ഇവിടെ ഒന്ന്.
സാഫർനാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഫറൻ.
സാഫർനാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഫറൻ.
ഞങ്ങൾ ഒരു സംഘം സ്വഹാബത്ത് നബിയോടൊപ്പം യാത്ര ചെയ്യുകയാണ്.
ഞങ്ങൾ ഒരു സംഘം സ്വഹാബത്ത് നബിയോടൊപ്പം യാത്ര ചെയ്യുകയാണ്.
ഫനസൽന.
ഫനസൽന.
അപ്പൊ ഇന്നത്തെ പോലെയല്ലല്ലോ.
അപ്പൊ ഇന്നത്തെ പോലെയല്ലല്ലോ.
ഇന്നിപ്പോ നമ്മൾ നീണ്ട യാത്രയാണെങ്കിൽ ഏതെങ്കിലും ടൗണിൽ പാർക്കിംഗ് ഏരിയയിൽ വാഹനം ഒതുക്കിയിട്ട് ലോഡ്ജ് ചോദിക്കും, അല്ലേ?
ഇന്നിപ്പോ നമ്മൾ നീണ്ട യാത്രയാണെങ്കിൽ ഏതെങ്കിലും ടൗണിൽ പാർക്കിംഗ് ഏരിയയിൽ വാഹനം ഒതുക്കിയിട്ട് ലോഡ്ജ് ചോദിക്കും, അല്ലേ?
ഒന്ന് ഫ്രഷ് ആകാനും ബാത്റൂമിലൊക്കെ പോകാൻ വേണ്ടി അങ്ങനെയാണല്ലോ.
ഒന്ന് ഫ്രഷ് ആകാനും ബാത്റൂമിലൊക്കെ പോകാൻ വേണ്ടി അങ്ങനെയാണല്ലോ.
അന്ന് അങ്ങനെയല്ല.
അന്ന് അങ്ങനെയല്ല.
മരുഭൂമിയിലൂടെയുള്ള യാത്രയിൽ എവിടെയാ പച്ചപ്പ്, എവിടെയാ തണൽ മരം, എവിടെയാ വെള്ള സൗകര്യം, ഇതൊക്കെ നോക്കിയിട്ടാ ടെന്റ് കെട്ടുക, തമ്പടിക്കുക.
മരുഭൂമിയിലൂടെയുള്ള യാത്രയിൽ എവിടെയാ പച്ചപ്പ്, എവിടെയാ തണൽ മരം, എവിടെയാ വെള്ള സൗകര്യം, ഇതൊക്കെ നോക്കിയിട്ടാ ടെന്റ് കെട്ടുക, തമ്പടിക്കുക.
അങ്ങനെ ഞങ്ങൾ താൽക്കാലിക വിശ്രമത്തിന് സജ്ജമായ ഒരു സ്ഥാനം കണ്ടപ്പോൾ ഫനസൽന, മുത്തുനബി ഇറങ്ങി, ഞങ്ങളും അവിടെ ഇറങ്ങി.
അങ്ങനെ ഞങ്ങൾ താൽക്കാലിക വിശ്രമത്തിന് സജ്ജമായ ഒരു സ്ഥാനം കണ്ടപ്പോൾ ഫനസൽന, മുത്തുനബി ഇറങ്ങി, ഞങ്ങളും അവിടെ ഇറങ്ങി.
എന്നിട്ടെന്താ സംഭവിച്ചത്?
എന്നിട്ടെന്താ സംഭവിച്ചത്?
ഹത്താ ഇദാ കാനൽ ലൈൽ, രാത്രിയായി.
ഹത്താ ഇദാ കാനൽ ലൈൽ, രാത്രിയായി.
ഈ സ്വഹാബി പറയാണ്, ഔഫ് ഇബ്നു മാലിക്കിൽ അശ്ജഇ മദീനക്കാരനായ അൻസ്വാരിയായ സ്വഹാബി അനുഭവം പറയാണ്, രാത്രിയായപ്പോ ഫലം യഇതിനി നൗമു, ഫലം യഇതിനി നൗമു, എനിക്ക് ഉറക്കം വരുന്നില്ല.
ഈ സ്വഹാബി പറയാണ്, ഔഫ് ഇബ്നു മാലിക്കിൽ അശ്ജഇ മദീനക്കാരനായ അൻസാരിയായ സ്വഹാബി അനുഭവം പറയാണ്, രാത്രിയായപ്പോ ഫലം യഇതിനി നൗമു, ഫലം യഇതിനി നൗമു, എനിക്ക് ഉറക്കം വരുന്നില്ല.
ചിലർക്ക് അങ്ങനെയല്ലോ, സ്ഥലം മാറിക്കിടന്നാ പെട്ടെന്ന് ഉറക്കം വരൂല, അല്ലേ?
ചിലർക്ക് അങ്ങനെയാണല്ലോ, സ്ഥലം മാറിക്കിടന്നാ പെട്ടെന്ന് ഉറക്കം വരൂല, അല്ലേ?
യാത്രക്കിടയിൽ വാഹനത്തിൽ കയറിയാൽ ഉറക്കം വരൂല.
യാത്രക്കിടയിൽ വാഹനത്തിൽ കയറിയാൽ ഉറക്കം വരൂല.
ചിലർ ബസ് കയറാൻ കാറ് കയറാൻ കാത്തിരിക്കുകയായിരിക്കും ഉറങ്ങാൻ.
ചിലർ ബസ് കയറാൻ കാറ് കയറാൻ കാത്തിരിക്കുകയായിരിക്കും ഉറങ്ങാൻ.
അങ്ങനെ പല പ്രകൃതിയുള്ള ആളുകൾ, അല്ലേ?
അങ്ങനെ പല പ്രകൃതിയുള്ള ആളുകൾ, അല്ലേ?
ഈ സ്വഹാബി പറയാണ്, ഫലം യഇതിനി നൗം, രാത്രിയായപ്പോ എനിക്ക് ഉറക്കം വരുന്നില്ല.
ഈ സ്വഹാബി പറയാണ്, ഫലം യഇതിനി നൗം, രാത്രിയായപ്പോ എനിക്ക് ഉറക്കം വരുന്നില്ല.
ഉറക്കം വരാതിരുന്നപ്പോ ഫഖുംതു, ഞാൻ അവിടുന്ന് കിടക്കുന്നിടത്ത് നിന്ന് എണീറ്റു.
ഉറക്കം വരാതിരുന്നപ്പോ ഫഖുംതു, ഞാൻ അവിടുന്ന് കിടക്കുന്നിടത്ത് നിന്ന് എണീറ്റു.
എണീറ്റ് ഞാൻ പരിസരം വീക്ഷിച്ചപ്പോൾ ഫഇദൻ ലൈസ ഫിൽ അസ്കരി ദാബത്തുൻ ഇല്ലാ വാളിഉൻ ഖദ്ദഹു ഇലൽ അർൾ.
എണീറ്റ് ഞാൻ പരിസരം വീക്ഷിച്ചപ്പോൾ ഫഇദൻ ലൈസ ഫിൽ അസ്കരി ദാബത്തുൻ ഇല്ലാ വാളിഉൻ ഖദ്ദഹു ഇലൽ അർദ്.
ഞാൻ ഹദീസ് അങ്ങനെ തന്നെ ഉദ്ധരിക്കുകയാണ്, അങ്ങനെ തന്നെ നിങ്ങളോട് ഉദ്ധരിക്കുകയാണ്.
ഞാൻ ഹദീസ് അങ്ങനെ തന്നെ ഉദ്ധരിക്കുകയാണ്, അങ്ങനെ തന്നെ നിങ്ങളോട് ഉദ്ധരിക്കുകയാണ്.
എങ്ങനെയാണ്?
എങ്ങനെയാണ്?
ഞാൻ എണീറ്റ് നോക്കുമ്പോൾ പരിസരം നോക്കുമ്പോൾ ഒരു മൃഗവുമില്ല.
ഞാൻ എണീറ്റ് നോക്കുമ്പോ പരിസരം നോക്കുമ്പോ ഒരു മൃഗവുമില്ല.
രണ്ട് കാലിൽ നടക്കുന്ന മൃഗവുമില്ല, നാല് കാലിൽ ഞങ്ങളെ വഹിച്ചു വരുന്ന മൃഗങ്ങളുമില്ല.
രണ്ട് കാലിൽ നടക്കുന്ന മൃഗവുമില്ല, നാല് കാലിൽ ഞങ്ങളെ വഹിച്ചു വരുന്ന മൃഗങ്ങളുമില്ല.
ഇല്ലാ വാളിഉൻ ഖദ്ദഹു ഇലൽ അർൾ, എല്ലാം കിടന്ന് കൂർക്കം വലിച്ച് ഗാഢനിദ്രയിലാണ്.
ഇല്ലാ വാളിഉൻ ഖദ്ദഹു ഇലൽ അർദ്, എല്ലാം കിടന്ന് കൂർക്കം വലിച്ച് ഗാഢനിദ്രയിലാണ്.
എല്ലാവരും ഉറങ്ങുക, സൈലന്റാ.
എല്ലാരും ഉറങ്ങാ, സൈലന്റാ.
ഞാൻ പയ്യെ എണീറ്റു.
ഞാൻ പയ്യെ എണീറ്റു.
മനസ്സിൽ ഞാൻ പറഞ്ഞു, ഏതായാലും ഉറക്കല്ല, അള്ളാന്റെ റസൂലിന്റെ ഖൈമയുടെ ചാരത്ത് ചെന്നാൽ ആ സാമീപ്യം കിട്ടുമല്ലോ, ചിലപ്പോ സഹവാസം കിട്ടും മുത്തുനബി പുറത്തു വന്നാല്.
മനസ്സിൽ ഞാൻ പറഞ്ഞു, ഏതായാലും ഉറക്കില്ല, അള്ളാന്റെ റസൂലിന്റെ ഖൈമയുടെ ചാരത്ത് ചെന്നാൽ ആ സാമീപ്യം കിട്ടുമല്ലോ, ചിലപ്പോ സഹവാസം കിട്ടും മുത്തുനബി പുറത്തു വന്നാല്.
ആ ചാൻസ് മുതലാക്കാം, വെറുതെ ഉറക്കൊഴിച്ച് ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം?
ആ ചാൻസ് മുതലാക്കാം, വെറുതെ ഉറക്കൊഴിച്ച് ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം?
ഞാൻ അങ്ങ് മുന്നോട്ട് നടന്നു.
ഞാൻ അങ്ങ് മുന്നോട്ട് നടന്നു.
മുന്നോട്ട് നടന്ന് അള്ളാന്റെ ഹബീബിന്റെ തമ്പിനരികിലെത്തിയപ്പോ ഫഇദൻ ഹുവ ഫീ റഹ്ലിഹി, റസൂലിന്റെ ഖൈമയിൽ റസൂലിനെ കാണാനില്ല.
മുന്നോട്ട് നടന്ന് അള്ളാന്റെ ഹബീബിന്റെ തമ്പിനരികിലെത്തിയപ്പോ ഫഇദൻ വലൈസ ഫീ റഹ്ലിഹി, റസൂലിന്റെ ഖൈമയിൽ റസൂലിനെ കാണാനില്ല.
നബി ഇവിടെ ഇല്ലല്ലോ, ഇവിടെയാണല്ലോ നബി തങ്ങൾ താമസിച്ചത്.
നബി ഇവിടെ ഇല്ലല്ലോ, ഇവിടെയാണല്ലോ നബി തങ്ങൾ താമസിച്ചത്.
ഞാൻ മുന്നോട്ട് നടന്നു.
ഞാൻ മുന്നോട്ട് നടന്നു.
നബിയുടെ ടെന്റിന്റെ ഭാഗത്ത് നിന്ന് മുന്നോട്ട് നീങ്ങവേ ഫഇദൻ അന ബിസവാദ്, തൊട്ടടുത്ത് ഒരു ആള് രൂപം കാണുന്നു, ഒരു കറുപ്പ് കാണുന്നു, നിഴൽ കാണുന്നു.
നബിയുടെ ടെന്റിന്റെ ഭാഗത്ത് നിന്ന് മുന്നോട്ട് നീങ്ങവേ ഫഇദൻ അന ബിസവാദ്, തൊട്ടടുത്ത് ഒരു ആള് രൂപം കാണുന്നു, ഒരു കറുപ്പ് കാണുന്നു, നിഴൽ കാണുന്നു.
ഫതയമ്മംതു ദാലിക സവാദ, ആ ആൾ രൂപം കണ്ട ഭാഗത്തേക്ക് ഞാൻ ധൃതി പിടിച്ച് നടന്നു.
ഫതയമ്മംതു ദാലിക സവാദ, ആ ആൾ രൂപം കണ്ട ഭാഗത്തേക്ക് ഞാൻ ധൃതി പിടിച്ച് നടന്നു.
അവിടെ എത്തിയപ്പോ സംഭവം എന്താ?
അവിടെ എത്തിയപ്പോ സംഭവം എന്താ?
ഫഇദൻ ഹുവ അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻ വ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻ.
ഫഇദൻ ഹുവ അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹു വ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു.
ധീരന്മാരായ രണ്ട് സഹാബത്താണ്, അവരാണ് നിൽക്കുന്നത്.
ധീരന്മാരായ രണ്ട് സഹാബത്താണ്, അവരാണ് നിൽക്കുന്നത്.
എന്നെ കണ്ടപ്പോ ഫഖാലാ ലി, അവരെന്നോട് ചോദിച്ചു, മല്ലദീ അഖ്റജക, എടോ എല്ലാവരും ഉറങ്ങുകയല്ലോ, നീ എന്താ ഇപ്പൊ ടെന്റിൽ നിന്ന് പുറത്ത് ചാടി ഇവിടെ വന്നത്?
എന്നെ കണ്ടപ്പോ ഫഖാല ലി, അവരെന്നോട് ചോദിച്ചു, മല്ലദീ അഖ്റജക, എടോ എല്ലാവരും ഉറങ്ങുകയല്ലോ, നീ എന്താ ഇപ്പൊ ടെന്റിൽ നിന്ന് പുറത്ത് ചാടി ഇവിടെ വന്നത്?
ഔഫ് പറഞ്ഞു, നിങ്ങളങ്ങനെ അതിവളവന്മാരാകണ്ട, അങ്ങനെ നിങ്ങൾ മാത്രം ഭാഗ്യം കൊയ്യാൻ നോക്കണ്ട.
ഔഫ് പറഞ്ഞു, നിങ്ങളങ്ങനെ അതിവളവന്മാരാകണ്ട, അങ്ങനെ നിങ്ങൾ മാത്രം ഭാഗ്യം കൊയ്യാൻ നോക്കണ്ട.
അല്ലദീ അഖ്റജാകുമ, നിങ്ങൾ എന്തിനാ ഈ പാതിരാത്രിയിൽ പുറത്തു വന്നത്?
അല്ലദീ അഖ്റജാകുമ, നിങ്ങൾ എന്തിനാ ഈ പാതിരാത്രിയിൽ പുറത്തു വന്നത്?
അതുപോലെ എന്തെങ്കിലും കാര്യം എനിക്കുണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
അതുപോലെ എന്തെങ്കിലും കാര്യം എനിക്കുണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
അങ്ങനെ ഞങ്ങൾ ഫഇദൻ നഹ്നു ബിഗൈത്തത്തിൻ മിന്നാ ഗൈറ ബഈദ്, തൊട്ടടുത്തൊരു മരമുണ്ട്, തൊട്ടടുത്തൊരു മരമുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഫഇദൻ നഹ്നു ബിഗൈത്തത്തിൻ മിന്നാ ഗൈറ ബഈദ്, തൊട്ടടുത്തൊരു മരമുണ്ട്, തൊട്ടടുത്തൊരു മരമുണ്ട്.
ഞങ്ങൾ മൂവർ സംഘം മൂന്നു പേരും ആ മരത്തെ ലക്ഷ്യമാക്കി നടന്ന് മരത്തിന്റെ ചാരത്തെത്തിയപ്പോൾ ഫഇദൻ നസ്മഉ ഫഇദൻ നഹ്നു നസ്മഉ ഫീഹാ കദവിയിൻ നഹ്ലി, തേനീച്ചയുടെ മൂളൽ പോലത്തെ ഒരു മൂളൽ ആകെ ആ മരത്തിന്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചു.
ഞങ്ങൾ മൂവർ സംഘം മൂന്നു പേരും ആ മരത്തെ ലക്ഷ്യമാക്കി നടന്ന് മരത്തിന്റെ ചാരത്തെത്തിയപ്പോൾ ഫഇദൻ നഹ്നു നസ്മഉ ഫീഹാ കദവിയിൻ നഹ്ലി, തേനീച്ചയുടെ മൂളൽ പോലത്തെ ഒരു മൂളൽ ആകെ ആ മരത്തിന്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചു.
തേനീച്ചയുടെ മൂളൽ പോലത്തെ ഒരു ശബ്ദം ആ മരത്തിൽ നിന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചു.
തേനീച്ചയുടെ മൂളൽ പോലത്തെ ഒരു ശബ്ദം ആ മരത്തിൽ നിന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചു.
ഞങ്ങൾ അത്ഭുത പരതന്ത്രരായി പകച്ചു നിന്നു.
ഞങ്ങൾ അത്ഭുത പരതന്ത്രരായി പകച്ചു നിന്നു.
അടുത്ത നിമിഷം അതാ ആ മരത്തിന്റെ മറവിൽ അള്ളാഹുവിന്റെ ഹബീബ് പുഞ്ചിരി തൂകി നിൽക്കുന്നു.
അടുത്ത നിമിഷം അതാ ആ മരത്തിന്റെ മറവിൽ അള്ളാഹുവിന്റെ ഹബീബ് പുഞ്ചിരി തൂകി നിൽക്കുന്നു.
എന്തായിരുന്നു ആ ശബ്ദം?
എന്തായിരുന്നു ആ ശബ്ദം?
ഞങ്ങൾക്കറിയില്ല.
ഞങ്ങൾക്കറിയില്ല.
വഹിയിന്റെ അവതരണമായിരിക്കാം.
വഹിയിന്റെ അവതരണമായിരിക്കാം.
വഹിയിന്റെ അവതരണത്തിൽ ഒരുപാട് പ്രകടനങ്ങൾ, ഒരുപാട് അവസ്ഥകൾ ഹബീബിനും പരിസരത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്.
വഹിയിന്റെ അവതരണത്തിൽ ഒരുപാട് പ്രകടനങ്ങൾ, ഒരുപാട് അവസ്ഥകൾ ഹബീബിനും പരിസരത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതായിരിക്കാം ആ തേനീച്ചയുടെ മൂളൽ ശബ്ദം.
അതായിരിക്കാം ആ തേനീച്ചയുടെ മൂളൽ ശബ്ദം.
എന്താകട്ടെ, ഞങ്ങളെ ഹബീബ് കണ്ടു മൂന്നു പേരെ.
എന്താകട്ടെ, ഞങ്ങളെ ഹബീബ് കണ്ടു മൂന്നു പേരെ.
അവിടുന്ന് ആ മരത്തിന്റെ അപ്പുറത്ത് നിന്ന് ഫഖാല, ഞങ്ങളോട് ചോദിച്ചു, അഹാഹുന അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹ്, ആരാണത്?
അവിടുന്ന് ആ മരത്തിന്റെ അപ്പുറത്ത് നിന്ന് ഫഖാല, ഞങ്ങളോട് ചോദിച്ചു, അഹാഹുന അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹ്, ആരാണത്?
അത് അബൂ ഉബൈദയാണോ?
അത് അബൂ ഉബൈദയാണോ?
ഖുൽനാ നഅം, അതേ റസൂലെ, അബൂ ഉബൈദയാണ്.
ഖുൽനാ നഅം, അതേ റസൂലേ, അബൂ ഉബൈദയാണ്.
വഖാല മുആദ് ഇബ്നു ജബൽ, മറ്റേതാരാ?
വഖാല മുആദ് ഇബ്നു ജബൽ, മറ്റേതാരാ?
മുആദ് ഇബ്നു ജബൽ ആണോ?
മുആദ് ഇബ്നു ജബൽ ആണോ?
ഇരുട്ടിൽ വ്യക്തമല്ലല്ലോ.
ഇരുട്ടിൽ വ്യക്തമല്ലല്ലോ.
ഖുൽനാ നഅം, അതേ ഹബീബേ, ഇത് മുആദ് ഇബ്നു ജബൽ തന്നെ.
ഖുൽനാ നഅം, അതേ ഹബീബേ, ഇത് മുആദ് ഇബ്നു ജബൽ തന്നെ.
വഅഉഫ് ഇബ്നു മാലിക്, മറ്റേതാരാ?
വഅൗഫ് ഇബ്നു മാലിക്, മറ്റേതാരാ?
ഔഫാണോ?
ഔഫാണോ?
ഖുൽനാ നഅം, അതേ ഔഫ് തന്നെ.
ഖുൽനാ നഅം, അതേ ഔഫ് തന്നെ.
ഇത് കേട്ടപ്പോ ഫഖറജ ഇലൈനാ റസൂലുള്ളാഹ്, നബിക്ക് ഉറക്കല്ല.
ഇത് കേട്ടപ്പോ ഫഖറജ ഇലൈനാ റസൂലുള്ളാഹ്, നബിക്ക് ഉറക്കല്ല.
അതൊരു പോയിന്റാ.
ഇതൊരു പോയിന്റാ.
ഈ സഹാബത്തൊക്കെ, ഈ ഭടന്മാരൊക്കെ സുഖമായി ഉറങ്ങിയപ്പോഴും അള്ളാന്റെ ഹബീബിന് ഉറക്കല്ല.
ഈ സഹാബത്തൊക്കെ, ഈ ഭടന്മാരൊക്കെ സുഖമായി ഉറങ്ങിയപ്പോഴും അള്ളാന്റെ ഹബീബിന് ഉറക്കല്ല.
ഇനി എങ്ങാനും ഉറങ്ങിയാലോ?
ഇനി എങ്ങാനും ഉറങ്ങിയാലോ?
വലാ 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 തനാമു ഖൽബി വലാ യനാമു ഖൽബി.
വലാ വലാ യനാമു ഖൽബി.
കണ്ണേ ഉറങ്ങുള്ളൂ, ഖൽബ് എന്നാലും ഉറങ്ങൂല.
കണ്ണേ ഉറങ്ങുള്ളൂ, എന്നാലും ഉറങ്ങൂല.
ഇതൊക്കെ കളവ് പറയില്ലട്ടോ.
കളവ് പറയില്ലട്ടോ.
ഇതൊക്കെ മുസ്ലിം ലോകത്തെല്ലാവരും അംഗീകരിക്കുന്ന, എല്ലാ സംഘടനക്കാരും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്.
മുസ്ലിം ലോകത്തെല്ലാവരും അംഗീകരിക്കുന്ന, എല്ലാ സംഘടനക്കാരും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്.
ഉറക്കല്ല.
ഉറക്കല്ല.
ഞങ്ങളെ കണ്ടപ്പോൾ ഫഖറജ ഇലൈന, ആ മരത്തിന്റെ അപ്പുറത്ത് നിന്ന് ഹബീബ് ഞങ്ങളിലേക്ക് കടന്നു വന്നു.
ഞങ്ങളെ കണ്ടപ്പോൾ ഫഖറജ ഇലൈന, ആ മരത്തിന്റെ അപ്പുറത്ത് നിന്ന് ഹബീബ് ഞങ്ങളിലേക്ക് കടന്നു വന്നു.
ഫഖുംന, ഞങ്ങൾ ആ ബഹുമാനത്തോടെ നിന്നു പുണ്യനബിയുടെ മുന്നിൽ.
ഫഖുംന, ഞങ്ങൾ ആ ബഹുമാനത്തോടെ നിന്നു പുണ്യനബിയുടെ മുന്നിൽ.
നിന്നപ്പോൾ ലാ നസ്അലുഹു അൻ ഷൈഇൻ വലാ യസ്അലുനാ അൻ ഷൈഇൻ.
നിന്നപ്പോൾ ലാ നസ്അലുഹു അൻ ശൈഇൻ വലാ യസ്അലുനാ അൻ ശൈഇൻ.
റസൂല് ഞങ്ങളോടൊന്നും മിണ്ടുന്നില്ല, ഞങ്ങളോ റസൂലിനോട് അങ്ങോട്ടും ഒന്നും മിണ്ടുന്നില്ല.
റസൂൽ ഞങ്ങളോടൊന്നും മിണ്ടുന്നില്ല, ഞങ്ങളോ റസൂലിനോട് അങ്ങോട്ടും ഒന്നും മിണ്ടുന്നില്ല.
ഇതെന്തൊരത്ഭുതം!
ഇതെന്തൊരത്ഭുതം!
രാത്രിയില് ഈ മരുഭൂമിയില് ഈ ഒറ്റപ്പെട്ട് കിടക്കുന്ന മരത്തിന്റെ സൈഡിൽ ഹബീബിന് എന്താ പണി?
രാത്രിയില് ഈ മരുഭൂമിയില് ഈ ഒറ്റപ്പെട്ട് കിടക്കുന്ന മരത്തിന്റെ സൈഡിൽ ഹബീബിന് എന്താ പണി?
ലാ നസ്അലുഹു അൻ ഷൈഇൻ, ഞങ്ങൾ നബിയോടൊന്നും ഉരിയാടിയില്ല.
ലാ നസ്അലുഹു അൻ ശൈഇൻ, ഞങ്ങൾ നബിയോടൊന്നും ഉരിയാടിയില്ല.
വലാ യസ്അലുനാ അൻ ഷൈഇൻ, ഹബീബ് ഞങ്ങളോടും മിണ്ടുന്നില്ല.
വലാ യസ്അലുനാ അൻ ശൈഇൻ, ഹബീബ് ഞങ്ങളോടും മിണ്ടുന്നില്ല.
ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വന്നിട്ട് ഫറജഅ ഇലാ റഹ്ലിഹി, റസൂലിനു വേണ്ടി ഒരുക്കപ്പെട്ട ഖൈമ, ആ ടെന്റിലേക്ക്, ആ തമ്പിലേക്ക് റസൂൽ മടങ്ങി വന്നു.
ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വന്നിട്ട് ഫറജഅ ഇലാ റഹ്ലിഹി, റസൂലിനു വേണ്ടി ഒരുക്കപ്പെട്ട ഖൈമ, ആ ടെന്റിലേക്ക്, ആ തമ്പിലേക്ക് റസൂൽ മടങ്ങി വന്നു.
തമ്പിലെത്തിയപ്പോ ഫഖാല, ഹബീബ് പറഞ്ഞു.
തമ്പിലെത്തിയപ്പോ ഫഖാല, ഹബീബ് പറഞ്ഞു.
അപ്പോഴാ പറയുന്നത് എന്തൊക്കെ നടന്നു ഇവിടെ?
അപ്പോഴാ പറയുന്നത് എന്തൊക്കെ നടന്നു ഇവിടെ?
അലാ ഉഖ്ബിറുക്കും ബിമാ ഖയ്യറനി റബ്ബി ആനിഫാ.
ഉഖ്ബിറുക്കും ബിമാ ഖയ്യറനി റബ്ബി ആനിഫാ.
പ്രിയപ്പെട്ട സ്വഹാബത്തെ, ഔഫേ, മുആദേ, അബൂ ഉബൈദ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ?
പ്രിയപ്പെട്ട സ്വഹാബത്തെ, ഔഫേ, മുആദേ, അബൂ ഉബൈദ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ?
ബിമാ ഖയ്യറനി റബ്ബി ആനിഫാ, ആ മരത്തിന്റെ ചുവട്ടിൽ ഞാൻ നിൽക്കുമ്പോൾ അള്ളാഹു എനിക്ക് തന്ന സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ?
ബിമാ ഖയ്യറനി റബ്ബി ആനിഫാ. ആ മരത്തിന്റെ ചുവട്ടിൽ ഞാൻ നിൽക്കുമ്പോൾ അള്ളാഹു എനിക്ക് തന്ന സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ?
അള്ളാഹു തന്ന ഓപ്ഷൻസ്, അള്ളാഹു തന്ന സ്വാതന്ത്ര്യം, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ.
അള്ളാഹു തന്ന ഓപ്ഷൻസ്, അള്ളാഹു തന്ന സ്വാതന്ത്ര്യം, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ.
ഇച്ചിരി മുമ്പ്, അല്പസമയം മുമ്പ് അള്ളാഹു എനിക്ക് തന്ന സ്വാതന്ത്ര്യം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരട്ടെയോ?
ഇച്ചിരി മുമ്പ്, അല്പസമയം മുമ്പ് അള്ളാഹു എനിക്ക് തന്ന സ്വാതന്ത്ര്യം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരട്ടെയോ?
ഖുൽനാ വലാ യാ റസൂലല്ലാ.
ഖുൽനാ വലാ യാ റസൂലല്ലാഹ്.
അതൊക്കെ കേൾക്കാനും പഠിക്കാനും ഈ തിരുമുന്നിൽ നിൽക്കാനുമുള്ള കൊതി കൊണ്ടല്ലേ ഞങ്ങൾ ഉറങ്ങാതെ ഇങ്ങോട്ട് വന്നത്?
അതൊക്കെ കേൾക്കാനും പഠിക്കാനും ഈ തിരുമുന്നിൽ നിൽക്കാനുമുള്ള കൊതി കൊണ്ടല്ലേ ഞങ്ങൾ ഉറങ്ങാതെ ഇങ്ങോട്ട് വന്നത്?
പറയൂ ഹബീബേ.
പറയൂ ഹബീബേ.
അള്ളാന്റെ റസൂല് പറഞ്ഞു, ഖയ്യറനീ ബൈന അൻ യദ്ഖുല സുലുസു ഉമ്മത്തി അൽ ജന്നത ബിഗൈരി ഹിസാബിൻ വലാ അദാബ് വബൈന ശഫാഅ.
അള്ളാന്റെ റസൂല് പറഞ്ഞു, ഖയ്യറനീ ബൈന അൻ യദ്ഖുല സുലുസു ഉമ്മത്തി അൽ ജന്നത ബിഗൈരി ഹിസാബിൻ വലാ അദാബ് വബൈന ശഫാഅ.
പ്രിയപ്പെട്ടവരെ, അല്പം മുമ്പ് റബ്ബെനിക്ക് രണ്ട് കാര്യം പറഞ്ഞു തന്നിട്ട്, നബിയേ, ഹബീബേ, ഇതിൽ ഇഷ്ടമുള്ളത് താങ്കൾക്കെടുക്കാമെന്നെന്നോട് പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, അല്പം മുമ്പ് റബ്ബെനിക്ക് രണ്ട് കാര്യം പറഞ്ഞു തന്നിട്ട്, നബിയേ, ഹബീബേ, ഇതിൽ ഇഷ്ടമുള്ളത് താങ്കൾക്കെടുക്കാമെന്നെന്നോട് പറഞ്ഞു.
ഏതാ രണ്ട് കാര്യം?
ഏതാ രണ്ട് കാര്യം?
ഖയ്യറനി ബൈന അൻ യദ്ഖുല സുലുസു ഉമ്മത്തി അൽ ജന്ന ബിഗൈരി ഹിസാബിൻ വലാ അദാബ്.
ഖയ്യറനി ബൈന അൻ യദ്ഖുല സുലുസു ഉമ്മത്തി അൽ ജന്ന ബിഗൈരി ഹിസാബിൻ വലാ അദാബ്.
ഒന്നുകിൽ നബിയെ, അങ്ങയുടെ സമുദായത്തിലെ മൂന്നിൽ ഒരു വിഭാഗത്തെ ഞാൻ സ്വർഗത്തിൽ കടത്താം, ഗൈരി ഹിസാബിൻ വലാ അദാബ്, വിചാരണയും ഒരു ചെറിയ നേരിയ ശിക്ഷ പോലും ഇല്ലാതെ നേരെ ത്രൂ നരകത്തിലേക്ക് ഞാൻ കടത്തിവിടാം മൂന്നിലൊരു വിഭാഗത്തെ.
ഒന്നുകിൽ നബിയെ, അങ്ങയുടെ സമുദായത്തിലെ മൂന്നിൽ ഒരു വിഭാഗത്തെ ഞാൻ സ്വർഗത്തിൽ കടത്താം ബിഗൈരി ഹിസാബിൻ വലാ അദാബ്, വിചാരണയും ഒരു ചെറിയ നേരിയ ശിക്ഷ പോലും ഇല്ലാതെ നേരെ നരകത്തിലേക്ക് ഞാൻ കടത്തിവിടാം മൂന്നിലൊരു വിഭാഗത്തെ.
വഫീ റിവായത്തിൻ നിസ്ഫു ഉമ്മത്തി, കൂടുതൽ റിപ്പോർട്ടും അങ്ങനെ കാണുന്നത്, കൂടുതൽ കിതാബുകളിലുമുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിലുമുള്ള ഉദ്ധരണി അങ്ങനെയാ കാണുന്നത്, നിസ്ഫു ഉമ്മത്തി.
വഫീ റിവായത്തിൻ നിസ്ഫു ഉമ്മത്തി. കൂടുതൽ റിപ്പോർട്ട് അങ്ങനെ കാണുന്നത്, കൂടുതൽ കിതാബുകളിലുമുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിലുമുള്ള ഉദ്ധരണി അങ്ങനെയാ കാണുന്നത്, നിസ്ഫു ഉമ്മത്തി.
നബിയെ, വേണമെങ്കിൽ താങ്കളുടെ ഉമ്മത്തിലെ 50% മെമ്പേഴ്സിനെ, 50% ആളുകളെ, മൊത്തം ഉമ്മത്തിലെ പകുതി പേരെ വിചാരണയും ശിക്ഷയൊന്നുമില്ലാതെ ഞാൻ സ്വർഗത്തിലേക്ക് കടത്താം വേണമെങ്കിൽ.
നബിയെ വേണമെങ്കിൽ താങ്കളുടെ ഉമ്മത്തിലെ 50% മെമ്പേഴ്സിനെ, 50% ആളുകളെ, മൊത്തം ഉമ്മത്തിലെ പകുതി പേരെ വിചാരണയും ശിക്ഷയൊന്നുമില്ലാതെ ഞാൻ സ്വർഗത്തിലേക്ക് കടത്താം വേണമെങ്കിൽ.
അല്ലെങ്കിൽ വബൈന ശഫാഅ, ഹബീബേ അവിടെ വരുമ്പോ ഖിയാമത്ത് നാളിൽ ശഫാഅത്തിനുള്ള അധികാരം തരാ, ഏതാ വേണ്ടത്?
അല്ലെങ്കിൽ വബൈന ശഫാഅ, ഹബീബേ അവിടെ വരുമ്പോ ഖിയാമത്ത് നാളിൽ ശഫാഅത്തിനുള്ള അധികാരം തരാം, ഏതാ വേണ്ടത്?
എൻ്റെ ഹബീബ് എന്നോട് ചോദിച്ചു ഓപ്ഷൻ തന്നു.
എന്റെ ഹബീബ് എന്നോട് ചോദിച്ചു ഓപ്ഷൻ തന്നു.
എന്റെ ഹബീബ് എനിക്ക് ഖിയാർ തന്നു, സ്വാതന്ത്ര്യം തന്നു.
എന്റെ ഹബീബ് ഖിയാർ തന്നു, സ്വാതന്ത്ര്യം തന്നു.
ഒന്നുകിൽ ഉമ്മത്തിലെ പകുതി ആളുകളെ സ്വർഗത്തിലേക്ക് നേരെ കടത്തിവിടാനുള്ള അവകാശം, അല്ലെങ്കിലോ വബൈന ശഫാഅ, ഇഷ്ടമുള്ളവർക്കൊക്കെ ശുപാർശ ചെയ്യാനുള്ള അധികാരം ഏത് വേണമെന്ന് എന്റെ റബ്ബനോട് ചോദിച്ചു എന്ന് പറയേണ്ട താമസം ഖുൽനാ, ഞങ്ങൾ ചാടി ചോദിച്ചു, മല്ലദി ഇഖ്തർത, മല്ലദി ഇഖ്തർത, അല്ല ഈ രണ്ട് കാര്യം തന്നപ്പോ അങ്ങ് ഏതാ സെലക്ട് ചെയ്തത്, ഈ ഓപ്ഷനിൽ ഏതാ അങ്ങ് തെരഞ്ഞെടുത്തത് എന്ന് ഞങ്ങൾ ചോദിച്ചു.
ഒന്നുകിൽ ഉമ്മത്തിലെ പകുതി ആളുകളെ സ്വർഗത്തിലേക്ക് നേരെ കടത്തിവിടാനുള്ള അവകാശം, അല്ലെങ്കിലോ വബൈന ശഫാഅ, ഇഷ്ടമുള്ളവർക്കൊക്കെ ശുപാർശ ചെയ്യാനുള്ള അധികാരം ഏത് വേണമെന്ന് എന്റെ റബ്ബനോട് ചോദിച്ചു എന്ന് പറയേണ്ട താമസം ഖുൽനാ, ഞങ്ങൾ ചാടി ചോദിച്ചു, മല്ലദി ഇഖ്തർത, മല്ലദി ഇഖ്തർത. അല്ല ഈ രണ്ട് കാര്യം തന്നപ്പോ അങ്ങ് ഏതാ സെലക്ട് ചെയ്തത്, ഈ ഓപ്ഷനിൽ ഏതാ അങ്ങ് തെരഞ്ഞെടുത്തത് എന്ന് ഞങ്ങൾ ചോദിച്ചു.
ഫഖാല ലനാ, മുത്തു റസൂൽ ഞങ്ങളോട് പറഞ്ഞു, പകുതി പേരുടെ കാര്യം അതങ്ങ് സെലക്ട് ചെയ്തിരുന്നെങ്കിൽ പകുതി ഉമ്മത്തിന്റെ അവസ്ഥ എന്താകും?
ഫഖാല ലനാ, മുത്തു റസൂൽ ഞങ്ങളോട് പറഞ്ഞു, പകുതി പേരുടെ കാര്യം അതങ്ങ് സെലക്ട് ചെയ്തിരുന്നെങ്കിൽ പകുതി ഉമ്മത്തിന്റെ അവസ്ഥ എന്താകും?
അതുകൊണ്ട് ഞാനത് സെലക്ട് ചെയ്തില്ല.
അതുകൊണ്ട് ഞാനത് സെലക്ട് ചെയ്തില്ല.
ഇഖ്തർതു ശഫാഅ, ഞാൻ ശുപാർശക്കുള്ള അധികാരമാണ് റബ്ബിനോട് ചോദിച്ച് വാങ്ങിയിരിക്കുന്നത്.
ഞാൻ ശുപാർശക്കുള്ള അധികാരമാണ് റബ്ബിനോട് ചോദിച്ച് വാങ്ങിയിരിക്കുന്നത്.
അതുകൊണ്ട് ഞാനായിരിക്കും ഷാഫിഅ, ഞാനായിരിക്കും നിങ്ങളുടെ ശുപാർശകൻ എന്ന് പറഞ്ഞപ്പോൾ ഖുൽനാ ജമീഅ, ഞങ്ങൾ മൂന്ന് പേരും ആ യാത്രാ മധ്യ ആ പാതിരാത്രിയിൽ ഞങ്ങൾ ഹബീബിനോട് പറഞ്ഞു, ഇജ്അൽനാ മിൻ അഹ്ലി ശഫാഅതിക യാ റസൂലല്ലാഹ്.
അതുകൊണ്ട് ഞാനായിരിക്കും ഷാഫിഉ, ഞാനായിരിക്കും നിങ്ങളുടെ ശുപാർശകൻ എന്ന് പറഞ്ഞപ്പോൾ ഖുൽനാ ജമീഅ, ഞങ്ങൾ മൂന്ന് പേരും ആ യാത്രാ മധ്യ ആ പാതിരാത്രിയിൽ ഞങ്ങൾ ഹബീബിനോട് പറഞ്ഞു, ഇജ്അൽനാ മിൻ അഹ്ലി ശഫാഅതിക യാ റസൂലല്ലാഹ്.
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
ഇജ്അൽനാ മിൻ അഹ്ലി ശഫാഅതിക യാ റസൂലല്ലാഹ്.
ഇജ്അൽനാ മിൻ അഹ്ലി ശഫാഅതിക യാ റസൂലല്ലാഹ്.
അള്ളാഹുവിന്റെ റസൂലേ, അങ്ങയുടെ ശഫാഅത്ത് കിട്ടുന്ന ഗ്രൂപ്പിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തേണമേ.
അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയുടെ ശഫാഅത്ത് കിട്ടുന്ന ഗ്രൂപ്പിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തേണമേ.
ഇജ്അൽനാ മിൻ അഹ്ലി ശഫാഅതിക യാ റസൂലല്ലാഹ്.
ഇജ്അൽനാ മിൻ അഹ്ലി ശഫാഅതിക യാ റസൂലല്ലാഹ്.
ഇതൊരു അഭൗതിക കാര്യമാണ്.
ഇതൊരു അഭൗതിക കാര്യമാണ്.
ഒരു പടപ്പിനോട് ഭൗതിക കാര്യം ചോദിക്കാ, ചോറെടുക്ക്, എന്റെ ചെരുപ്പ് കൊണ്ടുവാ, കെട്ടിയോളോട് പറയാ വാച്ച് എവിടെ കാണുന്നില്ലല്ലോ, പുട്ടു ആംപ്ലേറ്റും ഇങ്ങോട്ട് കൊണ്ടുവാ.
ഒരു പടപ്പിനോട് ഭൗതിക കാര്യം ചോദിക്കാ, ചോറെടുക്ക്, എന്റെ ചെരുപ്പ് കൊണ്ടുവാ, കെട്ടിയോളോട് പറയാ വാച്ച് എവിടെ കാണുന്നില്ലല്ലോ, പുട്ടു ആംപ്ലേറ്റ് ഇങ്ങോട്ട് കൊണ്ടുവാ.
ഇതൊക്കെ ഭൗതിക കാര്യ, സഹായം ചോദിക്കുന്നതിൽ കുഴപ്പമില്ല.
ഇതൊക്കെ ഭൗതിക കാര്യ, സഹായം ചോദിക്കുന്നതിൽ കുഴപ്പമില്ല.
പക്ഷെ ഷഫാഅത്തിന്റെ കാര്യം അഭൗതിക കാര്യ.
പക്ഷെ ഷഫാഅത്തിന്റെ കാര്യം അഭൗതിക കാര്യ.
അത് ദുന്യാവിലെ നിങ്ങളെ ഈ കീറാമുട്ടി റെക്കമെൻഡ് ഒന്നും അല്ലത്, ഇത് അഭൗതിക കേസാ.
അത് ദുനിയാവിലെ നിങ്ങളെ ഈ കീറാമുട്ടി റെക്കമെൻഡ് ഒന്നും അല്ലത്, ഇത് അഭൗതിക കേസാ.
ഈ അഭൗതിക കേസ് തന്നെ സ്വഹാബത്ത് ചോദിച്ചു, ഇജ്അൽനാ മിൻ അഹ്ലി ശഫാഅതിക യാ റസൂലല്ലാഹ്, അങ്ങയുടെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ ഗ്രൂപ്പിൽ ഈ സാധുക്കളായ 3 പേരെയും ഉൾപ്പെടുത്തണം നബിയേ.
ഈ അഭൗതിക കേസ് തന്നെ സ്വഹാബത്ത് ചോദിച്ചു, ഇജ്അൽനാ മിൻ അഹ്ലി റസൂലല്ലാഹ്, അങ്ങയുടെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ ഗ്രൂപ്പിൽ ഈ സാധുക്കളായ 3 പേരെയും ഉൾപ്പെടുത്തണം നബിയേ.
റസൂലുള്ള എന്താ പറഞ്ഞത്?
റസൂലുള്ള എന്താ പറഞ്ഞത്?
ഫഖാല ലനാ, അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞ മറുപടി, ഇന്ന ശഫാഅതി ലികുല്ലി മുസ്ലിമിൻ, ഇന്ന ശഫാഅതി ലികുല്ലി മുസ്ലിമിൻ, എന്റെ ശഫാഅത്ത് എല്ലാ മുസ്ലിമീങ്ങൾക്കും കിട്ടും.
ഫഖാല ലനാ, അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞ മറുപടി, ഇന്ന ശഫാഅത്തി ലികുല്ലി മുസ്ലിം, ഇന്ന ശഫാഅത്തി ലികുല്ലി മുസ്ലിമിൻ, എന്റെ ശഫാഅത്ത് എല്ലാ മുസ്ലിമീങ്ങൾക്കും കിട്ടും.
പേരുകൊണ്ട് മുസ്ലിമായിട്ട് കാര്യമില്ല കേട്ടോ, പേരുകൊണ്ട് മുസ്ലിം മുസ്ലിം എന്നാ പറഞ്ഞത്, അത് കിട്ടും.
പേരുകൊണ്ട് മുസ്ലിമായിട്ട് കാര്യമില്ല കേട്ടോ, പേരുകൊണ്ട് മുസ്ലിം മുസ്ലിം എന്നാ പറഞ്ഞത്, അത് കിട്ടും.
ഒരു റിപ്പോർട്ടിൽ കാണാ, ഖാല മുആദ് ഇബ്നു ജബൽ യാ റസൂലല്ലാഹ് ഫജ്അൽനി മിൻഹും, ആ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണം റസൂലെ.
ഒരു റിപ്പോർട്ടിൽ കാണാ, ഖാല മുആദ് ഇബ്നു ജബൽ യാ റസൂലല്ലാഹ് ഫജ്അൽനി മിൻഹും, ആ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണം റസൂലെ.
ഫഖാല അൻത മിൻഹും, മുആദിനോട് റസൂൽ പറഞ്ഞു, മുആദേ നീ ആ ഗ്രൂപ്പിൽ തന്നെ.
ഫഖാല അൻത മിൻഹും. മുആദിനോട് റസൂൽ പറഞ്ഞു, മുആദേ നീ ആ ഗ്രൂപ്പിൽ തന്നെ.
وقال عوف بن مالك الأشجعي يا رسول الله قد عرفت أنا تركنا قومنا وأموالنا راغبا لله ورسوله فاجعلنا من أهل شفاعتك.
وقال عوف بن مالك الأشجعي يا رسول الله قد عرفت أنا تركنا قومنا وأموالنا راغبا لله ورسوله فاجعلنا من أهل شفاعتك.
ഔഫ് എന്താ പറഞ്ഞത് റസൂലിനോട്?
ഔഫ് എന്താ പറഞ്ഞ റസൂലിനോട്?
റസൂലേ, ഖദ് അറഫ്ത, അങ്ങേക്കറിയുമല്ലോ, തറക്നാ അഹ്ലനാ വ അംവാലനാ, ഞങ്ങളെ കുടുംബം ഞങ്ങൾ വലിച്ചെറിഞ്ഞു, ഞങ്ങളെ സമ്പത്ത് മുഴുവൻ ഞങ്ങൾ വലിച്ചെറിഞ്ഞു.
റസൂലേ, ഖദ് അറഫ്ത, അങ്ങേക്കറിയുമല്ലോ, തറക്നാ അഹ്ലനാ വ അംവാലനാ, ഞങ്ങളെ കുടുംബം ഞങ്ങൾ വലിച്ചെറിഞ്ഞു, ഞങ്ങളെ സമ്പത്ത് മുഴുവൻ ഞങ്ങൾ വലിച്ചെറിഞ്ഞു.
എന്തിന്?
എന്തിന്?
റാഗിബൻ ലില്ലാഹി വറസൂലി, അള്ളാനോടും തിരുദൂതരോടുമുള്ള താല്പര്യത്താൽ ഞങ്ങൾ സ്വത്ത് വേണ്ടെന്ന് വെച്ചു, കുടുംബത്തെ മറന്ന് ഞങ്ങൾ പടക്കളത്തിലേക്ക് എടുത്തു ചാടി.
റാഗിബൻ ലില്ലാഹി വറസൂലി, അള്ളാനോടും തിരുദൂതരോടുമുള്ള താല്പര്യത്താൽ ഞങ്ങൾ സ്വത്ത് വേണ്ടെന്ന് വെച്ചു, കുടുംബത്തെ മറന്ന് ഞങ്ങൾ പടക്കളത്തിലേക്ക് എടുത്തു ചാടി.
ഹബീബേ, അങ്ങേക്കറിയാലോ അത്.
ഹബീബേ, അങ്ങേക്കറിയാലോ അത്.
അതുകൊണ്ട് ഇജ്അൽനാ മിൻ അഹ്ലി ശഫാഅതിക, അങ്ങയുടെ ശഫാഅത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം.
അതുകൊണ്ട് ഇജ്അൽനാ മിൻ അഹ്ലി ശഫാഅതിക, അങ്ങയുടെ ശഫാഅത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം.
ഖാല, മുത്ത് റസൂൽ പറഞ്ഞു, അന്ത മിൻഹും, നീ ആ ഗ്രൂപ്പിലാ, നീ ആ ഗ്രൂപ്പിലാ.
ഖാല, റസൂൽ പറഞ്ഞു, അന്ത മിൻഹും, നീ ആ ഗ്രൂപ്പിലാ, നീ ആ ഗ്രൂപ്പിലാ.
അതുകൊണ്ട് ഞാനിപ്പോ എന്തിനാ ഇതിപ്പോ ഒരു വിവാദം അല്ലെങ്കിൽ ഒരു തർക്ക വിഷയം അല്ലെങ്കിൽ ഒരു വാദപ്രതിവാദം ഉണ്ടാക്കാൻ വേണ്ടി പറയല്ല.
അതുകൊണ്ട് ഞാനിപ്പോ എന്തിനാ ഇതിപ്പോ ഒരു വിവാദം അല്ലെങ്കിൽ ഒരു തർക്ക വിഷയം അല്ലെങ്കിൽ ഒരു വാദപ്രതിവാദം ഉണ്ടാക്കാൻ വേണ്ടി പറയല്ല.
നമുക്ക് ശഫാഅത്ത് കിട്ടണ്ടേ?
നമുക്ക് ശഫാഅത്ത് കിട്ടണ്ടേ?
മഖ്ദൂം തങ്ങളെ പോലത്തെ അള്ളാഹുവിന്റെ വലിമാർ, അവരെയൊക്കെ മുശ്രിക്കുകളാക്കിയിട്ട് അവരെയൊക്കെ മോശമാക്കി ചിത്രീകരിച്ചിട്ട് നമുക്ക് ശഫാഅത്ത് തടയപ്പെടുന്ന ദുരവസ്ഥയുണ്ടാകാൻ പാടില്ല.
മഖ്ദൂം തങ്ങളെ പോലത്തെ അള്ളാഹുവിന്റെ വലിമാർ, അവരെയൊക്കെ മുശ്രിക്കുകളാക്കിയിട്ട് അവരെയൊക്കെ മോശമാക്കി ചിത്രീകരിച്ചിട്ട് നമുക്ക് ശഫാഅത്ത് തടയപ്പെടുന്ന ദുരവസ്ഥയുണ്ടാകാൻ പാടില്ല.
അശ്ശഫാഅത്ത് ഹബ്ലന അന്ത മുൻജീനാവത, ആവശ്യമുള്ളവർ ചെല്ലിയാ മതി.
അശ്ശഫാഅത്ത് ഹബ്ലന അന്ത മുൻജീനാവത, ആവശ്യമുള്ളവർ ചെല്ലിയാ മതി.
ഇത് 5 വക്ത നിസ്കാരം പോലെ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല.
ഇത് 5 നിസ്കാരം പോലെ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല.
പക്ഷേ വിഷം കലരുന്നത് ശ്രദ്ധിക്കണം, കൽബിൽ വിഷം പുരളുന്നത് ശ്രദ്ധിക്കണം.
പക്ഷേ വിഷം കലരുന്നത് ശ്രദ്ധിക്കണം, കൽബിൽ വിഷം പുരളുന്നത് ശ്രദ്ധിക്കണം.
അത് മിനിമം യോഗ്യതയാണ്.
അത് മിനിമം യോഗ്യതയാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഷഫാഅത്ത് ഇത് കിട്ടാനുള്ള മാർഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ച് തന്നതാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശഫാഅത്ത് ഇത് കിട്ടാനുള്ള മാർഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച് തന്നതാണ്.
അതിലൊരു കാര്യം വാങ്കിനും ഇഖാമത്തിനും ശേഷമുള്ള ദുആ, അത് പതിവാക്കാത്തവർ ഇന്ന് തൊട്ട് നിർബന്ധമായും പതിവാക്കുക.
അതിലൊരു കാര്യം വാങ്കിനും ഇഖാമത്തിനും ശേഷമുള്ള ദുആ, അത് പതിവാക്കാത്തവർ തൊട്ട് നിർബന്ധമായും പതിവാക്കുക.
എങ്ങനെയാണ് അതിന്റെ ശൈലി?
എങ്ങനെയാണ് അതിന്റെ ശൈലി?
വാങ്കുവിളി നടക്കുമ്പോൾ അതുപോലെ പറയാ, വാങ്കുവിളി അവസാനിച്ചാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ എന്നിങ്ങനെ പ്രാർത്ഥിക്കുക.
വാങ്കുവിളി നടക്കുമ്പോൾ അതുപോലെ പറയാ, വാങ്കുവിളി അവസാനിച്ചാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ എന്നിങ്ങനെ പ്രാർത്ഥിക്കുക.
സ്വലാത്ത് കൊണ്ടുവരണം.
സ്വലാത്ത് കൊണ്ടുവരണം.
സ്വഹീഹ് മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ അങ്ങനെയാണ്, സുമ്മ സ്വല്ലു അലയ്യ സുമ്മ സലുല്ലാഹ ലി അൽ വസീല.
സ്വഹീഹ് മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ അങ്ങനെയാണ്, സുമ്മ സ്വല്ലു അലയ്യ സുമ്മ സലുല്ലാഹ ലി അൽ വസീല.
ഇനിയും ഹബീബ് പറഞ്ഞു തന്ന മാർഗമുണ്ട് ശഫാഅത്ത് ലഭിക്കാൻ.
ഇനിയും ഹബീബ് പറഞ്ഞു തന്ന മാർഗമുണ്ട് ശഫാഅത്ത് ലഭിക്കാൻ.
ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം.
ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം.
അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യനബിയുടെ മുത്തുനബിയുടെ യഥാർത്ഥ ഉമ്മത്തിൽ നമ്മെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യനബിയുടെ മുത്തുനബിയുടെ യഥാർത്ഥ ഉമ്മത്തിൽ നമ്മെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അനിൽ
അസ്സലാമു അലൈക്കും.
Smart phones and duty paid shop. പെരുമ്പാവൂരിന്റെ ഹൃദയഭാഗത്ത് ആകാശത്തെ ചുംബിച്ചു നിൽക്കുന്ന ടൗൺ ജുമാ മസ്ജിദിന് സമീപം Smart Phones and Duty Paid Shop, Perumbavoor. പ്രമുഖ കമ്പനികളുടെ മൊബൈൽ ഫോണുകൾക്കും ഒറിജിനൽ ആക്സസറീസിനും Smart Phones and Duty Paid Shop, near town Juma Masjid, Perumbavoor. Bright Light, Winworth ഉൽപ്പന്നങ്ങളുടെ പെരുമ്പാവൂരിലെ ഏക അംഗീകൃത സ്ഥാപനം Smart Phones and Duty Paid Shop. വിദേശ ബ്രാൻഡുകളുടെ body perfumes, cosmetic items, hair dressing items തുടങ്ങിയവയ്ക്ക് Smart Phones and Duty Paid Shop.